നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റേഡിയം കനത്ത മഴയിലും പുഴയിലെ കുത്തൊഴുക്കിലും തകർന്നു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ പള്ളിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന പുറത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റേഡിയത്തിന്റെ പുഴയോട് ചേർന്നുള്ള ഭിത്തിയാണ് കനത്ത മഴയിൽ തകർന്ന് പുഴയിലേക്ക് വീണത്.
സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെ മണ്ണ് പൂർണ്ണമായും ഒലിച്ചുപോയി. സ്റ്റേഡിയത്തിനകത്ത് വലിയൊരു കുഴിയും രൂപപ്പെട്ടിട്ടുണ്ട്. അവധി ദിവസങ്ങളിൽ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ കളിക്കാനെത്തുന്ന സ്റ്റേഡിയം കൂടിയാണിത്. പുഴയോട് ചേർന്നുള്ള ഭിത്തി കെട്ടി സ്റ്റേഡിയം സംരക്ഷിച്ച് തുറന്നുകൊടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. വെട്ടം ന്യൂസ്, പുറത്തൂർ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.